മാർക്കറ്റ് തുറന്ന ഉടനെ തന്നെ സ്വർണ്ണവില അതിഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. അതിനുശേഷം സ്വർണ്ണവില താഴേക്ക് പോയി. പിന്നെ ഗോൾഡ് ഇന്ത്യയിൽ ഒരു കാര്യം കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ്ട് നിൽക്കുമ്പോഴാണ് ആദ്യം ഗോൾഡ് ഒരു 240 രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ സ്വർണ്ണം ഒറ്റയടിക്കാണ്ട് ഉയർന്നു തുറന്ന ഉടനെ തന്നെ. പിന്നെ ഇന്ത്യയിൽ എണീച്ച സമയത്ത് 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയായിരുന്നു. പിന്നെ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ വീഡിയോ ചെയ്യാമെന്ന് കരുതി അങ്ങനെ ചെയ്ത് നിൽക്കുന്നത് ഗോൾഡുണ്ട് സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോൾഡ് ഇപ്പോൾ ഒരു വേറൊരു പൊസിഷനിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമുണ്ടാകാത്ത അവസ്ഥയാണ് ഇപ്പോൾ കേട്ടോ. പക്ഷേ ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ ഒരു വണ്ണ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, ഏതാ പേരും ചെറിയ പറയുന്നില്ല. അതിലുള്ള അവരുടെ ക്രെഡിബിലിറ്റി തന്നെ എനിക്ക് നഷ്ടപ്പെട്ടു. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചർച്ചയൊക്കെ എന്താ ഉണ്ടാകുന്നുണ്ട്, ഒരു എന്താണ് ചർച്ചയല്ല തന്നെ കം കം എന്താണ് ഇറാൻ്റെ സുപ്രീം ലീഡർ ആവശ്യപ്പെട്ടാൽ ഇസ്രായേൽ യുദ്ധം നിർത്താം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാനത് ആ വാർത്തക്ക് അത്ര പ്രധാനപ്പെട്ട വാർത്തയില്ല. അപ്പോൾ ഉണ്ടോ നോക്കിയപ്പോൾ അത് വേറെ നല്ല ക്രെഡിബിലിറ്റി ഉള്ളതിലോ അല്ലെങ്കിൽ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ചില ഇംഗ്ലീഷ് ചാനലുകളിലോ എവിടെയും അത് കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അത് നുണയാണെന്ന് തോന്നി എനിക്ക്. അങ്ങനത്തെ ഒരു വാർത്ത ഇല്ല. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ ഇതിലെന്തെങ്കിലും സ്വർണ്ണവില ഉയർന്നിട്ടുണ്ടെങ്കിലും വലിയ രീതിയിൽ ഉയരാതെ പോയപ്പോൾ എന്തായാലും നോക്കി വേറെ എന്തെങ്കിലും എത്ര പെട്ടെന്ന് സമാധാനത്തിലേക്ക് ഉണ്ടാവട്ടെ, സമാധാനം വരട്ടെ എന്നത് തന്നെയാണ് ഇന്ത്യയിലെ പ്രാർത്ഥന. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിലെന്തെങ്കിലും സമാധാനം എന്തെങ്കിലും ഉണ്ടായെന്ന് നോക്കിയപ്പോൾ ഇറാൻ ഇതുവരെ വലിയ രീതിയിലുള്ള ആക്രമണം, അതിനുശേഷം വലിയ രീതിയിൽ ആക്രമണം അമേരിക്കയെയോ അല്ലെങ്കിൽ അമേരിക്കൻ്റെ അസറ്റുകളെയോ അല്ലെങ്കിൽ കപ്പലുകളെയോ അല്ലെങ്കിൽ ഇസ്രായേലിലേക്കോ വലിയൊരു ആക്രമണം നടത്തിയതായിട്ട് റിപ്പോർട്ട് ഇന്ത്യയിൽ കണ്ടിട്ടില്ല. നേരെ മറിച്ച് ഇസ്രായേൽ ഒരുപാട് അറ്റാക്ക് ചെയ്തു, ഇപ്പോഴും പറയുന്നുണ്ട് മിസൈൽ ലോഞ്ചേഴ്സിനെ അറ്റാക്ക് ചെയ്തു. അതേപോലെ ഒരു ഡ്രോണ് ഇറാൻ വീഴ്ത്തിയിട്ടുണ്ട് സെൻട്രൽ ഇറാനിലേക്ക് വന്ന്. ആ ഒരു റിപ്പോർട്ട് വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഇസ്രായേൽ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നു, അതുപോലെ ഇസ്രായേൽ അമേരിക്കയും കൂടുതൽ ഭീഷണികൾ മുഴക്കുന്നു എന്നല്ലാതെ ഇറാൻ്റെ ഭാഗത്ത് അങ്ങോട്ട് വലിയ രീതിയിലുള്ള അറ്റാക്ക് വന്നിട്ടില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് പ്രൈസ് എല്ലാവർക്കും അറിയാലോ, 73,880 ആണുള്ളത്. ഇന്ന് സ്വർണ്ണവില മാറ്റം ഉണ്ടാവാത്ത നിലയാണ് ഇപ്പോൾ ഉള്ളൂ എന്നുള്ളത്. പക്ഷേ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ വീണ്ടും പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് ഗോൾഡ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ലൈറ്റ് കടന്നിട്ടുണ്ട്. എങ്കിൽ കൂടിയും വലിയ മാറ്റം ഇന്ന് ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ വന്നില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ചെയ്യേണ്ടി വരും. മാറ്റങ്ങൾ വലിയ രീതിയിൽ വരുന്നേക്കും. കാരണം ഓയിലും ഇതൊക്കെ വലിയ രീതിയിൽ മാറ്റം ഉണ്ടാകുമ്പോൾ കറൻസികളെയും വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കും.